Kannur special ithalorotti കഴിച്ചാലോ? പൂവിൻ്റെ ഇതള് പോലെ സോഫ്റ്റായ ഇതുപോലെ പല പല ലെയേഴ്സായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വായിലിട്ട അലിഞ്ഞു പോകുന്ന അടിപൊളി പലഹാരമാണ് കേട്ടോ. കൂടെ നല്ല ചിക്കൻ കറിയോ ബീഫ് കറിയോ പിന്നെ ചൂട് കട്ടനും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. ആരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്? അതിനായിട്ട് 3 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ച 2 കപ്പ് ജീരകശാല റൈസും 3 ടേബിൾ സ്പൂൺ ചോറും 1/2 ടീസ്പൂൺ ഉപ്പും പിന്നെ നല്ല കട്ടി തേങ്ങാപ്പാലും വേണം. അതിനായിട്ട് ഞാനിവിടെ ഫ്രൂട്ടോമാൻസിൻ്റെ റിച്ച് ആൻഡ് ക്രീമി കോക്കനട്ട് മിൽക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതുണ്ടെങ്കിൽ നമ്മുടെ പകുതി പണി കഴിയും കേട്ടോ. അപ്പോൾ 1 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കാനായിട്ട് 1.5 കപ്പ് എക്സ്ട്രാ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഫ്രൂട്ടോമാൻസിൻ്റെ കോക്കനട്ട് മിൽക്ക് മാത്രമല്ല കോക്കനട്ട് മിൽക്ക് പൗഡറും യൂസ് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള അത്രയും തിക്നെസ്സിൽ വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പാല് റെഡിയാവും. ഇനി നെയ്യ് തടവിയ പാത്രത്തിൽ ഒരു തവി മാവ് ഒഴിച്ച ശേഷം 3 മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇഷ്ടമുള്ള അത്രയും ലെയേഴ്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് Ithal orotti റെഡിയാണേ. മസ്റ്റ് ട്രൈ ആയിട്ടാണേ.